രണ്ടായിരത്തി ഒൻപതിൽ കൊറിയയിൽ റിലീസ് ചെയ്ത castaway on the moon എന്ന സിനിമയാണ് ഞാൻ ഇന്നിവിടെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. ഇതൊരു കോമഡി സർവൈവൽ ഡ്രാമ മൂവിയാണ്. കാമുകിയെ ഉപേക്ഷിച്ച് കടം കയറി മുടിഞ്ഞ നായകൻ കൊറിയയിലെ ഹാൻഡ് റിവറിൽ ചാടി മരിക്കാൻ തീരുമാനിക്കുന്നു. പക്ഷേ അയാൾ എത്തിപ്പെടുന്നത് നഗരത്തിൽ തന്നെയുള്ളൊരു ദ്വീപിൽ. അയാൾ അവിടെ പുറത്തു കടക്കാനാകാതെ പെട്ടുപോകുന്നു. അവിടെ അയാൾ സർവേ ചെയ്യാൻ നടത്തുന്ന കാര്യങ്ങളും പിന്നെ അയാൾ എങ്ങനെ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു എന്നത് വളരെ രസകരമായ രീതിയിലാണ് ഈ സിനിമയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ തുടക്കത്തിൽ നമ്മുടെ കഥാനായകനായ കിം ആരോട് ഫോണിൽ സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. ഫോണിൽ അപ്പുറത്തുള്ള ആൾ കിം ലോൺ എടുത്തത് തിരിച്ചടയ്ക്കാതെ കടം പെരുകി എന്ന് പറയുന്നു. ഇതെല്ലാം കേട്ട കിം ശരിയാണ്, താങ്കൾ ഞാനെടുത്ത ഈ തീരുമാനം ശരിയാണെന്ന് പറയുകയാണല്ലോ എന്ന് പറയുന്നു. ലോങ് ഷോട്ടിൽ പുള്ളിക്കാരൻ മരിക്കാനായി ഹാൻഡ് റിവറിന്റെ കുറുകെയുള്ള പാലത്തിന്റെ കൈവരിയിൽ പിടിച്ചു നിൽക്കുകയാണെന്ന് കാണിക്കുന്നത്. പാലത്തിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യലാണ് പ്ലാൻ. പക്ഷേ പുഴയിലേക്ക് ചാടിയെങ്കിലും കിം മരിച്ചില്ല. അവനൊരു തീരത്തെടുത്തു. കണ്ണടയൊക്കെ ശരിയാക്കി നോക്കിയപ്പോഴാണ്, ഓ സിറ്റിയിൽ നിന്നും ദൂരേക്കൊന്നും പോയിട്ടില്ല. ഫോണിൽ വെള്ളം കയറി. അവിടെ ഇരുന്ന് അവൻ പറഞ്ഞു, പൊട്ടാ, നിന്നെ കൊണ്ട് ചാവാൻ പോലും അറിയില്ലല്ലോ. ആ ഇനിയിപ്പോ ദോ ലക്കാണെന്ന് ആ വലിയ കെട്ടിടത്തിൽ കയറി ചാടാം, അപ്പൊ എന്തായാലും മരിക്കും. അതിനായി കിം അങ്ങോട്ടേക്ക് എത്താൻ വഴി നോക്കി. പക്ഷെ എങ്ങനെ പോയാലും ആ പുഴയുടെ അടുത്ത് തന്നെ എത്തുന്നു. അപ്പോഴാണ് അവനത് മനസ്സിലായത്, പെട്ടു, ഇതൊരു ദ്വീപാണ്. ഇത് നഗരത്തിന്റെ നടുക്ക് തന്നെയുള്ളൊരു ദ്വീപാണ്. പാലത്തിന്റെ കാലുകളുണ്ടവിടെ, പക്ഷേ അതിനു മുകളിൽ കയറാനൊന്നും പറ്റില്ല. കിം രാത്രി പാലത്തിന്റെ കീഴിൽ കഴിച്ചുകൂട്ടി. പിറ്റേന്നൊരു ഷിപ്പ് അതിൽ കൂടെ പോകുന്നത് അവൻ കണ്ടു. അവരെ വിളിച്ചു നോക്കി, കൈയാട്ടി വിളിച്ചു, ഹെൽപ്പ് എന്ന് പറഞ്ഞു. ഇവൻ കൈയാട്ടുന്നത് കണ്ട് അതിലുണ്ടായിരുന്ന ഒരാൾ ഇവൻ അയാൾക്ക് കൈയാട്ടി കാണിക്കുവാണെന്ന് കരുതി തിരിച്ചും കൈയാട്ടി സന്തോഷത്തോടെ പോയി. അവനാ മണലിൽ ഹെൽപ്പ് എന്ന് എഴുതി വെച്ച് നോക്കി. അത് കണ്ട് ആരെങ്കിലും സഹായിച്ചാലോ? ആര് കാണാൻ? കിം ഫോൺ ഉണക്കിയെടുത്തു. എന്നിട്ട് ദൈവമേ എന്ന് പറഞ്ഞ് ഓൺ ചെയ്ത് നോക്കി. ഭാഗ്യത്തിന് അത് ഓണായി. പക്ഷെ ചാർജ് കുറച്ചേ ഉള്ളൂ. അവൻ ആദ്യം നയൻ വൺ വണ്ണിൽ വിളിച്ചു. ഞാനൊരു ഡെസേർട്ട് ഐലൻഡിൽ പെട്ടു എന്ന് അവരോട് പറഞ്ഞു. പക്ഷെ അവർ അതൊരു പ്രാങ്കോളാണെന്ന് വിചാരിച്ച് കട്ടാക്കി. അടുത്തത് അവൻ എക്സ് ഗേൾഫ്രണ്ടിനെ വിളിച്ചു. അവളാണെങ്കിൽ നീ മേലെ എന്നെ ഫോൺ ചെയ്യരുതെന്ന് പറഞ്ഞ് ഫോൺ കട്ടാക്കി. പെട്ടെന്ന് അവനൊരു കോള് വന്നു. അത് നമ്മുടെ ഐഡിയക്കാരൊക്കെ വിളിക്കുന്ന പോലെ. അവർ ഓഫർ പറയാൻ തുടങ്ങി. അവൻ അവരോട് അവന്റെ അവസ്ഥ പറയാൻ നോക്കി. അവസാനം ഫോൺ ചാർജ് തീർന്നത് മിച്ചം. അവനാ ഫോൺ ഒറ്റ ഏറ് വെച്ചു കൊടുത്തു. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, നീന്താം. നീന്തലിന്റെ എ ബി സി ഡി അറിയില്ല, എന്നാലും ഞാൻ നീന്തും. രണ്ട് കൽപ്പിച്ച് അവൻ റിവറിലേക്ക് ഇറങ്ങി. അവൻ മുങ്ങിപ്പോയി. ചാവാനാണ് വന്നതെങ്കിലും മുങ്ങിപ്പോയപ്പോൾ അവൻ പേടിച്ചു.
പെട്ടെന്ന് അവന് പണ്ടത്തെ കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ തെളിഞ്ഞു. അച്ഛൻ നീന്തൽ പഠിപ്പിക്കാൻ നോക്കിയിട്ടും പഠിക്കാത്തതും ഒരു ഇന്റർവ്യൂവിൽ പരാജയപ്പെട്ടതും ഗേൾഫ്രണ്ട് ഉപേക്ഷിച്ചതും ലോൺ എടുത്തതും എല്ലാം മനസ്സിൽ തെളിഞ്ഞു. എന്തായാലും അവൻ മുങ്ങിപ്പോകാതെ കരയിലേക്ക് ഒരുവിധം തിരിച്ചെത്തി. അവിടെ ആ മണൽത്തിട്ടയിൽ കിടന്ന് അവൻ ഓർത്തു, ഓ, ഇനി ഇവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ട് എന്തിനാണ്? ആ, ഇനിയൊരു കാര്യം ചെയ്യാം, ഇവിടെ തന്നെ അങ്ങ് തൂങ്ങി മരിക്കാം. അവൻ അവന്റെ ടൈ ഒരു മരത്തിൽ കെട്ടിയിട്ട് തൂങ്ങാൻ നോക്കി. പെട്ടെന്ന് അവന് നേച്ചറിന്റെ കോള് വന്നു. അവൻ ഓടിപ്പോയി കാര്യം നടത്തി. അവിടെ കുറച്ച് ചുവന്ന പൂക്കളുണ്ടായിരുന്നു. അവനത് പറിച്ച് അതിലെ തേൻ കുടിച്ചു. ഇതുവരെ ചെയ്യാത്ത കാര്യം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരം. വീണ്ടും വീണ്ടും അതെടുത്ത് കിം കുടിച്ചു. കിമ്മിന് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. ഉറക്കെ നിലവിളിച്ചു. ജീവിതം എല്ലാം കൊണ്ടും എന്നെ തോൽപ്പിക്കുകയാണല്ലോ, അവൻ ഓർത്തു. ആ, ഇനിയിപ്പോ പിന്നെ എങ്ങാനും ചാവാം. അവനാ പുഴയിലെ വെള്ളം കുറേ കുടിച്ചു. നല്ല വെള്ളം, കൊള്ളാമല്ലോ. അവിടെ നിന്ന് കുറച്ച് കൂണെടുത്ത് അവൻ തിന്നു. ഇതിപ്പോ കഴിച്ച് എനിക്ക് എന്തു പറ്റിയാലും ആർക്കെന്താ? ലൈഫ് നല്ല ഈസി ആയ പോലെ അവന് തോന്നി. വെള്ളമുണ്ട്, ഭക്ഷണമുണ്ട്, തീയും കൂടെ വേണം. അതിനായി അവനൊരു കമ്പെടുത്ത് ഉരച്ച് തീയുണ്ടാക്കാൻ നോക്കി. കുറെ പരിശ്രമിച്ചു. ശരിക്കും കിമ്മിന് മടുത്തു. സാധാരണ ഇങ്ങനെ പെടുന്നവരെല്ലാം കമ്പോ കല്ലോ ഒക്കെ ഉരച്ച് തീയുണ്ടാക്കുമല്ലോ. കിമ്മും അത് കേട്ടിട്ടുണ്ട്. കുറെ ശ്രമിച്ചിട്ടും ഒന്നും നടന്നില്ല. അവസാനം കിം ആ കമ്പെടുത്ത് ഒറ്റ ഏറ് വെച്ചു കൊടുത്തു. എന്നിട്ട് എല്ലാവരും നുണയാ പറയുന്നേ, ഇങ്ങനെയൊന്നും തീയുണ്ടാവില്ലെന്ന് അവൻ പറഞ്ഞു. എന്നിട്ട് അവന്റെ കയ്യിലുണ്ടായിരുന്ന ലൈറ്റർ വെച്ച് സിഗരറ്റ് കത്തിച്ചു. രാത്രിയായി. അവൻ അവന്റെ പേഴ്സിലെ ഫോട്ടോയും ക്രെഡിറ്റ് കാർഡും ഒക്കെ എടുത്തു നോക്കി. എല്ലാത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു. കിം നഗരത്തിലേക്ക് നോക്കി ഉറക്കെ വിളിച്ചു, ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടോ? ആരും കാണില്ലെന്ന വിശ്വാസത്തിൽ എല്ലാം ഊരിക്കളഞ്ഞ് ഒരു കാടുമില്ലാത്ത ഇവിടെ ഞാൻ സുഖമായിരിക്കുന്നു എന്ന് വിളിച്ചു കൂവി. പിറ്റേന്ന് കിം ആ ദ്വീപിൽ അടിഞ്ഞുകൂടിയ സാധനങ്ങൾ ഒരു ചാക്കിൽ പെറുക്കാൻ തുടങ്ങി. എന്തേലും ആവശ്യമുള്ളത് കണ്ടെത്തിയാലോ? അവൻ അവിടുന്ന് ഒരു ഡിറ്റർജന്റ് ബോട്ടിൽ കിട്ടി. അവിടുന്ന് തന്നെ ഒരു താറാവ് ബോട്ടും കിട്ടി. അവനതിനെ വലിച്ചു കൊണ്ടുവന്നു. എന്തായാലും കിടക്കാനായി ഉപയോഗിക്കാം. ഏഴു വർഷം ഞാൻ എൻ്റെ വീടുണ്ടാക്കാൻ സേവ് ചെയ്യാൻ നോക്കി. പക്ഷേ ഇപ്പോഴാണ് സ്വന്തമായൊരു കിടപ്പാടം ഉണ്ടായത്, അവൻ ഓർത്തു. മീൻ പിടിക്കാൻ നോക്കിയിട്ടും അവിടെ ഉണ്ടായ പക്ഷികളെ പിടിക്കാൻ നോക്കിയിട്ടും ഒന്നും നടന്നില്ല. കിം ഒരു കമ്പിൽ ഫോർക്ക് കെട്ടി കൊണ്ടുവന്ന് കുത്തി മീൻ പിടിക്കാൻ നോക്കി. അത് അവന്റെ കാലിൽ തന്നെ കുത്തിക്കേറി. അവനാ കൂൺ തന്നെ ശരണം, വേറൊന്നും തന്നെ കഴിക്കാനില്ല. ഒരു മരത്തിന്റെ മുകളിൽ കുറേ മുട്ടകളുണ്ട്. പക്ഷേ മരം കയറാനും അറിയില്ല. എന്താലേ നമ്മുടെയൊക്കെ ചില സമയത്തെ അവസ്ഥ തന്നെ അവനും. പിന്നെയും മീൻ പിടിക്കാൻ നോക്കി. പ്രോട്ടീൻ വേണമല്ലോ. പക്ഷേ ഒരു മീനെ പോലും കിട്ടിയില്ല. നിങ്ങളൊന്നും ഇത്ര സെൽഫിഷ് ആവരുതട്ടോ എന്നവൻ മീനിനോട് പരാതി പറഞ്ഞു. കിം ആ മുട്ടയെങ്കിലും കഴിക്കണമെന്ന് ഉറച്ച് മരത്തിൽ വലിഞ്ഞു കയറാൻ തുടങ്ങി. കഷ്ടപ്പെട്ട് കേറി കേറി വരുമ്പോ ആ പക്ഷി അവന്റെ നെറ്റിയിൽ തന്നെ കാഷ്ടിച്ചു.
അവനൊരു ഡിറ്റർജന്റിന്റെ പാട്ട കിട്ടിയിരുന്നല്ലോ, അവനത് വെച്ചിട്ട് തല മുഴുവൻ കഴുകി. പക്ഷേ ആ ഡിറ്റർജന്റ് കലങ്ങിയതുകൊണ്ട് മീനുകൾ ചത്തുപൊങ്ങി. എത്ര നാളായി കൂണല്ലാതെ വേറെന്തെങ്കിലും കഴിച്ചിട്ട്. ബാക്കിയുള്ള മീൻ ഒരു പക്ഷി തിന്നു. ആ പക്ഷിയും ചത്തു. പക്ഷെ അവന് മാത്രമൊന്നും സംഭവിച്ചില്ല. അതിൽ മാത്രം അവൻ ലക്കിയാണ്. എന്തായാലും അവൻ ആ പക്ഷിയെയും പൊരിച്ചു തിന്നു. പിന്നല്ല. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ ഇതെന്ത് ബോറിംഗ് ആണെന്ന് അവൻ ഓർത്തു. എത്ര ബോറിംഗ് ആയ ദിവസങ്ങൾ. അടുത്ത സീനിൽ കാണിക്കുന്നത് വേസ്റ്റുകൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു റൂമിൽ ഒരു പെൺകുട്ടി. അവൾ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്യുന്നു. ഇതാണ് നമ്മുടെ കഥാനായിക. അവൾ പുറം ലോകം കാണാറില്ല. ശരിക്കും ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരു കുട്ടി. അവളുടെ ലോകം ആ ഇന്റർനെറ്റ് ആണ്. ഏകദേശം നമ്മുടെ നായകന്റെ അതുപോലെ തന്നെയുള്ള അവസ്ഥ. അവൻ പുറം ലോകം കാണാതെ പെട്ടുപോയത്, ഇവൾ മനഃപൂർവ്വം പുറം ലോകവുമായുള്ള ബന്ധം കളഞ്ഞത്. അവൾക്ക് പുറം ലോകത്തിന് മുമ്പിൽ സ്വന്തം മുഖം കാണിക്കാൻ ധൈര്യമില്ല. ഓരോ സൈറ്റിൽ കയറി ഫോട്ടോസൊക്കെ എടുത്ത് അത് സ്വന്തം പേരിൽ സോഷ്യൽ മീഡിയയിൽ അവൾ പോസ്റ്റ് ചെയ്യും. അവളുടെ കാഴ്ചപ്പാടിൽ കമ്പ്യൂട്ടറിലെ കുറച്ച് ക്ലിക്കുകളിൽ എല്ലാം തനിക്ക് സ്വന്തമാകുമെന്നാണ്. അവളെല്ലാം ഫേക്ക് ചെയ്തു, ഈവൻ സ്വന്തം മുഖം പോലും. അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോലും അമ്മയോടും അച്ഛനോടും സംസാരിക്കില്ല. അവൾ ഫോണിലൂടെ മറുപടി കൊടുക്കും. അവർ പുറത്തു കൊണ്ടുവയ്ക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യമുള്ളത് മാത്രം അവൾ എടുക്കും. അവൾ മുറിയിൽ നിന്നിറങ്ങിയിട്ട് മൂന്ന് വർഷമായി. റൂം ഒരു ഡംപിയാർഡ് പോലെ ആണെങ്കിലും സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് അവൾ പാലിക്കുന്നുണ്ട്. എട്ട് മണിക്ക് അച്ഛൻ ജോലിക്ക് പോയാൽ ഉടൻ എഴുന്നേൽക്കും. കലോറീസ് കണക്കാക്കി ഫുഡ് കഴിപ്പ്. മൂവായിരം സ്റ്റെപ്പ് ദിവസവും രാവിലെ നടക്കും. ഒമ്പത് മണിക്ക് ജോലിക്കിരിക്കും. എല്ലാം പെർഫെക്റ്റ്. ലഞ്ചിനും കലോറിക്കനുസരിച്ച് ഫുഡ്. പിന്നെ ആറായിരം സ്റ്റെപ്പ്, കുറച്ച് നല്ല എയർ, പിന്നെയും കമ്പ്യൂട്ടറിന്റെ മുമ്പിൽ. Super life. എല്ലാ ജോലിയും കഴിഞ്ഞ് അവൾക്കൊരു ഹോബിയുണ്ട്, അമ്പിളിമാമന്റെ ഫോട്ടോസ് എടുക്കൽ. അതെന്തിനാന്നറിയോ? കാരണം അമ്പിളിമാമനിൽ മാത്രം ആരുമില്ലല്ലോ. ആരെയും അവൾക്ക് കാണുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് പിന്നെയും ആയിരം സ്റ്റെപ്പ്. ഒമ്പത് മണിക്ക് അച്ഛൻ വരുമ്പോഴേക്കും ഉറങ്ങും. നല്ല അടിപൊളി ലൈഫ്. വർഷത്തിൽ രണ്ട് പ്രാവശ്യം കൊറിയയിലൊരു ഡ്രില്ല് നടക്കും, ഡിഫൻസിന്റെ. ഒരു സൈറൺ മുഴങ്ങും. പിന്നെ ഇരുപത് മിനിറ്റ് നേരത്തേക്ക് ആരും നിരത്തിലിറങ്ങാൻ പാടില്ല. അതാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സമയം. കാരണം അപ്പോൾ ആരും നിരത്തിലുണ്ടാവില്ലല്ലോ. അപ്പോഴാണ് അവൾക്ക് ആ സിറ്റിയുടെ ഫോട്ടോസ് എടുക്കാൻ പറ്റുക. അങ്ങനെ ഒരു ദിവസം സൈറൺ മുഴങ്ങി. അവൾ ആ നിരത്തിലൂടെയെല്ലാം തന്റെ ക്യാമറ ചലിപ്പിച്ചു. അങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് അവൾ അവനെ കണ്ടത്. കുറെ നാൾക്ക് ശേഷം ഒരാളുടെ മുഖം, അതും മരിക്കാൻ നിൽക്കുന്ന ഒരാൾ. അവൾ ഞെട്ടിത്തെറിച്ചു, പേടിച്ചു പോയി. അവൾ ജനാലകളൊക്കെ അടച്ചു. ഉറങ്ങാനായില്ല. ധൈര്യം സംഭരിച്ച് പിന്നെ അങ്ങോട്ടേക്ക് നോക്കി. അപ്പോഴവൻ ജീവനോടെയുണ്ട്. അവൾ അവൻ കാണിക്കുന്ന ഓരോന്നും നിരീക്ഷിച്ചു. ഫോട്ടോസ് എടുത്തു. അത് പ്രിന്റ് ചെയ്ത് സൂക്ഷിച്ചു. അവൻ ഹെൽപ്പെന്ന് എഴുതിയത് ഹലോ എന്നായി മാറിയതും അവൾ കണ്ടു.
അത് അവൻ അവളോട് പറയുന്ന പോലെ അവൾക്ക് തോന്നി. അടുത്ത ഷോട്ടിൽ നമ്മുടെ കഥാനായകൻ ഗോൾഫ് കളിക്കുകയാണ്. പെട്ടെന്ന് അതുവഴി ഒരു ഷിപ്പ് പോയി. അവൻ ഒറ്റയോട്ടം ഓടിപ്പോയി ഒളിച്ചു. ഇപ്പോ അവൻ അവിടുന്ന് പോകണ്ട, കാരണം അവന്റെ ലൈഫ് ഇവിടെ ഈസിയാണ്. അവൻ അവിടെ നിന്ന് ഒരു ബ്ലാക്ക് ബീൻ നൂഡിൽസിന്റെ കവർ കിട്ടി. അതിനകത്ത് ആ നൂഡിൽസിലിടുന്ന പൊടിയുണ്ടായിരുന്നു. അവന് ആ ഭക്ഷണങ്ങളുടെ ഓർമ്മ വന്നു. അവനത് കഴിക്കണമെന്ന് തോന്നി. ഭയങ്കര കൊതിയായി. ആ കവർ അവൻ മണത്തോണ്ടേയിരുന്നു. സ്വപ്നത്തിൽ ബ്ലാക്ക് ബീൻ നൂഡിൽസ്. അവൻ പിറ്റേന്ന് എന്തൊക്കെയോ കൂട്ടിക്കലർത്തി ഫുഡുണ്ടാക്കാൻ നോക്കി. എന്താകാനാണ്? അവൻ പണ്ട് താൻ ബ്ലാക്ക് ബീൻ നൂഡിൽസ് കഴിക്കാൻ കൂട്ടാക്കാതിരുന്നതൊക്കെ ഓർത്ത് കരഞ്ഞു. അവന് ഒരു ഐഡിയ കിട്ടി. പക്ഷി കഷ്ടത്തിൽ വിത്തുകൾ ഉണ്ടാകും, അതെടുത്ത് കൃഷി ചെയ്താലോ? ചിലപ്പോൾ ഭാഗ്യത്തിന് നൂഡിൽസ് ഉണ്ടാക്കാനുള്ള കോണ്ട ചെടി മുളച്ചാലോ? അവൻ ഭാഗ്യം പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചു. അവൻ നിലമുഴുതു, മണ്ണിരയൊക്കെ പിടിച്ചു. ഒരുപാട് കഷ്ടപ്പെട്ട് അവനൊരു കൃഷിയിടം തയ്യാറാക്കി. അങ്ങനെ അധ്വാനിച്ചുകൊണ്ടിരിക്കുമ്പോ സ്വന്തം വിയർപ്പിൽ ഉപ്പുണ്ടെന്ന് വരെ അവൻ മനസ്സിലാക്കിയെടുത്തു. അവൻ അവന്റെ കോട്ടും ഒരു പാട്ടയും ഒക്കെ വെച്ച് ഒരു കൂട്ടുകാരനെ ഉണ്ടാക്കി. ആ കോട്ടിന്റെ പോക്കറ്റിൽ അവന്റെ പേഴ്സും ഇട്ടുകൊടുത്തു. ഇവൻ കാണിക്കുന്ന ഈ കസർത്തെല്ലാം അവൾ കാണുന്നുണ്ടായിരുന്നു. അവൻ എന്നും ആ ബ്ലാക്ക് ബീൻ നൂഡിൽസിന്റെ പാക്കറ്റ് നോക്കിയിരിക്കും. അവൾ അവനെ നിരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മാസമായി. അവനൊരു ഏലിയൻ ആണെന്നാണ് അവളുടെ വിചാരം. നാണം കുണുങ്ങിയായ ക്രേസി തിങ്സ് ചെയ്യുന്ന ഡേർട്ട് ഇഷ്ടമുള്ള ഒരു ഏലിയൻ, ഭൂമിയിലെ ബ്ലാക്ക് ബീൻ നൂഡിൽസ് എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാൾ. ഇങ്ങനെയൊക്കെയാണ് അവളുടെ വിചാരം. അവൾക്ക് അവനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്ന് തോന്നി. അവൾ അതിനായി ഒരു കുപ്പിയിൽ ഒരു മെസ്സേജ് പ്രിന്റ് ചെയ്തിട്ടു. എന്നിട്ട് അവനിരിക്കുന്ന ദ്വീപിലേക്കുള്ള റൂട്ട് നോക്കി മനസ്സിലാക്കി. മൂന്ന് വർഷത്തിനു ശേഷം ആദ്യമായി അവനു വേണ്ടി പുറത്തിറങ്ങാൻ അവൾ തീരുമാനിച്ചു. ഒരു ഹെൽമറ്റൊക്കെ വെച്ചു പുറത്തിറങ്ങി. സെക്യൂരിറ്റിയുടെ ശ്രദ്ധ മാറ്റാൻ അവളൊരു ടോയൊക്കെ ഉപയോഗിച്ചു. അയാൾ കാണാതെ പുറത്തിറങ്ങി. ആരും കാണാതെ ഒളിച്ചും പതുങ്ങിയും ആ പാലത്തിന്റെ മുകളിലെത്തി. അവിടുന്ന് അവൾ ആ കുപ്പി അവനിരിക്കുന്ന ദ്വീപിലേക്ക് നീട്ടിയെറിഞ്ഞു. റൂമിൽ തിരിച്ചെത്തിയിട്ട് അവൾ വെയിറ്റ് ചെയ്തു. പക്ഷേ അവനാ മെസ്സേജ് ഒന്നും കണ്ടില്ല. ആ ദിവസത്തിന് ശേഷം മൂന്ന് മാസം കഴിഞ്ഞു. നമ്മുടെ ആൾ ഫുൾ സെറ്റപ്പിലാണ് താമസം. അവൻ എക്സസൈസ് ഒക്കെ ചെയ്യും. മീൻ പിടിക്കാൻ നല്ല എക്സ്പേർട്ടായി. മരം കീറി മുട്ടയെടുക്കാൻ പഠിച്ചു. അത് പൊരിച്ചു, ചായ ഉണ്ടാക്കി, വിയർപ്പ് കുപ്പിയിൽ കളക്ട് ചെയ്ത് ഫുഡിൽ യൂസ് ചെയ്തു. ഫുൾ സെറ്റപ്പ് തന്നെ. അവന്റെ കൃഷി തുടർന്നുകൊണ്ടേയിരുന്നു. അന്ന് ആദ്യമായി അവന്റെ കൃഷിയിടത്തിൽ ചെടി മുളച്ചു. അവൻ ഫുൾ ഹാപ്പി. അന്നവൻ എന്തെങ്കിലും ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടുമോന്നറിയാൻ ദ്വീപിലൊക്കെ നടന്നു നോക്കുകയായിരുന്നു. അപ്പോഴാണ് അവൻ അവളുടെ ആ കുപ്പി കണ്ടത്. അതൊരു മരത്തിൽ തങ്ങി നിൽക്കുകയായിരുന്നു. വെറുതെയല്ല ഇത്ര നാൾ അവനത് കാണാതിരുന്നത്. അതിൽ ഹലോ എന്ന് എഴുതിയിരിക്കുന്നത് അവൻ കണ്ടു. അത് അവനുള്ള മെസ്സേജ് ആണെന്ന് അവന് മനസ്സിലായി. കാരണം അവൻ ആ ദ്വീപിൽ ഹലോ എന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആരോ തന്നെ നിരീക്ഷിക്കുന്നുണ്ട്.
അവനെല്ലാം അവന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു. ആരെങ്കിലും എന്നെ വാച്ച് ചെയ്യുന്നുണ്ടോ അയ്യേ എന്നോർത്തവൻ വേഗം ആ പാൻ്റ് എടുത്തിട്ടു. അയ്യോ, വാച്ച് ചെയ്യുന്നാൽ ഞാനൊരു വട്ടനാണെന്ന് കരുതി കാണുമോ? മൂന്ന് മാസവും പതിനേഴ് ദിവസത്തിനു ശേഷം അവൾക്ക് അവന്റെ കയ്യിൽ നിന്നുള്ള റിപ്ലൈ കിട്ടി. അവൻ ആ മണലിൽ how are you എന്ന് എഴുതി. അവൾ സോ ഹാപ്പി. പിന്നെയും അവൾ മെസ്സേജുമായി പോയി. അവൻ ഇട്ടുകൊടുത്തു. അതും അവൻ കണ്ടു. അതിലവൾ fine thank you and you എന്ന് ചോദിച്ചു. അവനും ഫൈൻ thank you എന്ന് എഴുതി കാണിച്ചു. അവന്റെ കൃഷിയും ഇതിനിടയ്ക്ക് പുരോഗമിക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയോ അവിടെ വിളയുന്നു. അവൻ അവന്റെ കൂട്ടുകാരനോട് അതാരായിരിക്കും എന്നെ നിരീക്ഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഓ, ഇതിപ്പോ ആരായിരിക്കും, നമുക്ക് ആകാംക്ഷയായി അല്ലേ എന്നൊക്കെ അവൻ പറഞ്ഞു. അത് കേട്ടപ്പോ അവന്റെ ഫ്രണ്ട് കാറ്റത്ത് മുഖം തിരിച്ചു. ആഹാ, നീ എന്നെ ഇഗ്നോർ ചെയ്യുവാണോ എന്ന് പറഞ്ഞവൻ അവന്റെ അടുത്തോട്ട് ചെന്നു. പെട്ടെന്നാണ് അവൻ ആ കാഴ്ച കണ്ടത്. അവൻ ഇത്ര കാലം വളരാൻ ആഗ്രഹിച്ചിരുന്ന ആ കോൺചെടി വന്നിരിക്കുന്നു. അവന് നൂഡിൽസ് ഉണ്ടാക്കണം. ഇത്രയും കാലം അവൻ അതിനാണ് കാത്തിരുന്നത്. അവൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. പക്ഷേ ഇതൊക്കെ കണ്ട് നമ്മുടെ നായികയ്ക്ക് അവനെ ഹെൽപ്പ് ചെയ്യണമെന്ന് തോന്നി. അവൻ ഇത്രയും മാത്രം ബ്ലാക്ക് ബീൻ നൂഡിൽസിനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഓർഡർ ചെയ്ത് കൊടുത്താലോ? അവൾ ഒരുത്തനെ കൊണ്ട് അത് അവിടെ എത്തിച്ചു. അവൻ കഷ്ടപ്പെട്ട് താറാബോട്ടൊക്കെ തുഴഞ്ഞ് നമ്മുടെ നായകനെ കണ്ടുപിടിച്ചു. പക്ഷേ നായകനത് സ്വീകരിക്കാൻ തയ്യാറായില്ല. അതൊരു പെണ്ണ് കൊടുത്തു വിട്ടതാണെന്ന് ഡെലിവറി ബോയ് പറഞ്ഞു. അവൻ ഡെലിവറി ബോയോട് അവൾ കാണാൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ആ ഞാനും അവളെ കണ്ടിട്ടില്ല, ഞാനും അവളെ കാണാനിരിക്കുക. ഇതെല്ലാം അവൾ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ അവനത് തിരിച്ചു കൊടുത്തു വിട്ടു. ആ ഡെലിവറി ബോയ്ക്ക് ഭ്രാന്തിളകി. അവൻ അവളുടെ ഫ്ലാറ്റിന് മുമ്പിൽ അത് കൊണ്ടുപോയി വെച്ചു. എന്നിട്ട് ഒച്ച വെച്ചു. അവൾ ആ ഡെലിവറി ബോയോട് കിമ്മിനെ കുറിച്ച് അന്വേഷിച്ചു. അവൻ എന്തെങ്കിലും പറഞ്ഞു വിട്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ഡെലിവറി ബോയ് പറഞ്ഞു, ഉം അവൻ പറഞ്ഞു ഒരു പ്ലേറ്റ് ബ്ലാക്ക് ബീൻ നൂഡിൽസ് ആണ് അവന്റെ ജീവിതത്തോടുള്ള ഇപ്പോഴത്തെ ഹോപ്പെന്ന്. അത് അവൻ തന്നെ ഉണ്ടാക്കി കഴിക്കാമെന്നും പറഞ്ഞു. അതുകൊണ്ട് തന്നെ അവനത് സ്വീകരിച്ചില്ല എന്നും. അവൾ ആ ഓർഡർ എടുത്തു കൊണ്ടുവന്ന് കഴിച്ചു. അവൾക്കത് ഒത്തിരി ഇഷ്ടായി. അവൾക്കും ഒരു കോൺചെടി വളർത്തിയ കൊള്ളാമെന്ന് തോന്നി. അവൾ അമ്മയോട് ഒരു കോൺചെടി വാങ്ങിച്ചു തരാൻ പറഞ്ഞു. മൂന്ന് വർഷത്തിന് ശേഷമാണ് അമ്മ അവളെ കാണുന്നത്. അമ്മയ്ക്ക് ആശ്ചര്യമായി. അമ്മ അത് കൊണ്ടുവരാമെന്ന് ഏറ്റു. അവൾ അടുത്ത മെസ്സേജിൽ അവന് I am sorry എന്ന് അയച്ചു. അവൻ അവളെ സന്തോഷിപ്പിക്കാൻ എന്തൊക്കെയോ അവിടെ കിടന്ന് ചെയ്തു. അവൻ ആ കോൺചെടിയെ പരിപാലിച്ചു വളർത്തി. അവസാനം അവൻ കാത്തിരുന്ന ആ നാളെത്തി. അവന്റെ കൃഷിയിടത്തിൽ വിളവെടുക്കാൻ സമയമായി. അതെല്ലാം ഇടിച്ചു ചതച്ച് മാവാക്കി അവൻ പെർഫെക്റ്റ് ആയിട്ടുള്ള നൂഡിൽസ് ഉണ്ടാക്കി. പിന്നീട് അവൻ ഇത്രയും കാലം സൂക്ഷിച്ച ആ ബ്ലാക്ക് ബീൻ നൂഡിൽസിന്റെ പൊടിയെടുത്ത് അതിലോട്ടിട്ടു. മുട്ടയൊക്കെ വെച്ച് അലങ്കരിച്ചു. ഇന്നാണ് ആ ദിവസം. എത്ര നാളുകളായി അവൻ കാത്തിരുന്നതാണ്. അവന്റെ കയ്യിൽ ചോപ്സ്റ്റിക്കൊക്കെ ഉണ്ടായിരുന്നു. അവന് നല്ല പോലെ സങ്കടം വന്നു. കിം കരഞ്ഞുകൊണ്ട് അത് മുഴുവൻ കഴിച്ചു. അവൾ അതെല്ലാം കാണുന്നുണ്ടായിരുന്നു. അവന്റെ ഫോട്ടോയിൽ തൊട്ട് അവൾ കൺഗ്രാറ്റ്സ് എന്ന് പറഞ്ഞു. അന്ന് അവൾക്ക് ഉറക്കം വന്നില്ല. അവളും ആ കോൺചെടി വളർത്തുന്നുണ്ടായിരുന്നു. ഉറക്കം വരാതെ അവൾ ആ കോൺചെടിയുടെ അടുത്ത് വന്ന് കിടന്നുറങ്ങി.
അവൾ അവന് കൺഗ്രാറ്റുലേഷൻസ് എന്ന് മെസ്സേജ് ഇട്ടു കൊടുത്തു. അവനവൾ ആരെന്നറിയാൻ ആകാംക്ഷയുണ്ടായി. അവൻ അവളോട് നീ ആരാണെന്ന് ചോദിച്ചു. അവളൊരു സുന്ദരി പെണ്ണിന്റെ ഫോട്ടോ നെറ്റിൽ നിന്നെടുത്ത് കുപ്പിയിലാക്കി അവന് കൊണ്ടുപോയി കൊടുക്കാൻ പോയി. പക്ഷേ അവൾക്കത് എറിയാൻ കഴിഞ്ഞില്ല. അവൾ ചെയ്യുന്നത് തെറ്റാണെന്ന് നമുക്ക് തോന്നി. പിറ്റേന്ന് അവൻ ആ ദ്വീപ് മുഴുവൻ അവളുടെ റിപ്ലൈക്കായി തിരഞ്ഞു. പക്ഷെ കണ്ടെത്തിയില്ല. അവൾക്ക് അവളെ തന്നെ അവന്റെ മുമ്പിൽ കാണിക്കാൻ ധൈര്യമില്ലായിരുന്നു. അന്നവൻ ആ മണലിൽ എന്താ നീ ആരാണെന്ന് പറയാത്തേ എന്ന് എഴുതി ചോദിച്ചു. അവൾ എല്ലാം നിർത്തിവെച്ചു, ജനലടച്ചു. അതിനിടയിൽ അവൾക്കും വേറൊരു പ്രശ്നമുണ്ടായി. അവൾ ഇന്റർനെറ്റിൽ മറ്റുള്ളവരുടെ ഫോട്ടോസും കാര്യങ്ങളും ഉപയോഗിക്കുന്നത് ആരോ കണ്ടുപിടിച്ചു. അത് എല്ലാവരും കൂടെ പൊക്കി. അവൾ ഫേക്കാണെന്ന് എല്ലാവരും മനസ്സിലാക്കി. അവളെ എല്ലാവരും ചീത്ത വിളിച്ചു. അതോടെ അവളുടെ സർവ്വ നിയന്ത്രണവും പോയി. അന്ന് രാത്രി ആ നഗരത്തിൽ വല്ലാത്തൊരു പേമാരി ഉണ്ടായി. ആ മഴയിൽ അവന്റെ കൃഷി മൊത്തം നശിച്ചു. ആ ദ്വീപിൽ വെള്ളം കയറാൻ തുടങ്ങി. അവന്റെ സാധനങ്ങളെല്ലാം നഷ്ടമായി. അവന്റെ താറാവ് ബോട്ട്, അവന്റെ കിടപ്പാടം വെള്ളത്തിൽ ഒലിച്ചുപോയി. അവൻ ഒത്തിരി ശ്രമിച്ചിട്ടും അത് ഒഴുകിപ്പോയി. അവൻ നിസ്സഹായനായി നോക്കി നിന്നു അത്. പിറ്റേ ദിവസം അവൾ അവനെ നോക്കി. അവിടെ എല്ലാം നശിച്ചു കിടക്കുന്നത് കണ്ടു. അവനെ തിരഞ്ഞ അവൾക്ക് അവൻ അവന്റെ കൃഷിസ്ഥലത്ത് ഒരു കോണും കയ്യിൽ പിടിച്ച് വിഷമിച്ചിരിക്കുന്നത് കണ്ടു. അവന് അത് താങ്ങാനാവുന്നുണ്ടായിരുന്നില്ല. ഇത്രയും കാലത്തെ അവന്റെ അധ്വാനം എല്ലാം പോയി. പെട്ടെന്ന് അവിടെ കുറച്ച് ആൾക്കാരെത്തി. നീ ഇവിടെ എന്തെടുക്കുവാണെന്ന് അവർ കിമ്മിനോട് ചോദിച്ചു. നീ ഇവിടെ നിൽക്കാൻ പാടില്ലെന്ന് അവർ പറഞ്ഞു. ചിലപ്പോൾ വീടില്ലാത്ത ആരെങ്കിലും ആയിരിക്കുമെന്ന് അവർ പരസ്പരം പറഞ്ഞു. അവൻ ഒറ്റ ഓട്ടം വെച്ചു കൊടുത്തു. അവരും പുറകെ ഓടി. അവൾ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ആ ആൾക്കാർ കഴിഞ്ഞ മഴയുടെ ഭാഗമായി ദ്വീപ് വൃത്തിയാക്കാൻ വന്നവരായിരുന്നു. അവനെ അവരെല്ലാവരും കൂടെ ഓടിച്ചിട്ട് പിടിച്ചു. അവൻ കുറെ എതിർത്ത് നോക്കി. പക്ഷേ അവർ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവൾക്ക് ഇതെല്ലാം കണ്ടിട്ട് എന്തു ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവന്റെ കോട്ട് അവൻ ആ ഫ്രണ്ടിന് കൊടുത്തിരുന്നത് അവരെടുത്ത് അവനെ അണിയിച്ചു. അവനെ അവർ പിടിച്ചോണ്ട് പോയി. അവന് സങ്കടം സഹിക്കാനായില്ല. അവൾ അവനെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്ന് നോക്കി മനസ്സിലാക്കി. രണ്ടും കൽപ്പിച്ച് പുറത്തോട്ടിറങ്ങി. മൂന്ന് വർഷത്തിന് ശേഷം ആദ്യമായി പകൽ വെളിച്ചത്തിൽ അവൾ ഓടാൻ തുടങ്ങി. പെട്ടെന്ന് നഗരത്തിലേക്ക് ഇറങ്ങി അവൾക്ക് എന്തു ചെയ്യണമെന്നറിയില്ലായിരുന്നു. അവനെ ആ ആൾക്കാർ ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി. അവൻ വീണ്ടും ആ വലിയ ബിൽഡിങ്ങിലേക്ക് നോക്കി. അവൾ ഓടി ഓടി അവനുള്ള ഭാഗത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അവൻ ആ വലിയ ബിൽഡിങ്ങിൽ കയറി ചാടാൻ തന്നെ തീരുമാനിച്ചു. അതിനായി ആ ബിൽഡിംഗ് നിൽക്കുന്ന വശത്തേക്കുള്ള ബസ്സിലോട്ട് കയറി. അവൾ അവനെ കണ്ടെങ്കിലും അവൻ ആ ബസ്സിലേക്ക് കയറി കഴിഞ്ഞിരുന്നു. അവൾക്കാണെങ്കിൽ ആ ബസ്സിൽ കയറാനും സാധിച്ചില്ല. അവന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പേഴ്സിലെ കാർഡിൽ ബസ് ടിക്കറ്റിനുള്ള ബാലൻസ് ഉണ്ടായിരുന്നു. അവന് കരച്ചിൽ വന്നു. അവൾ പുറകെ ഓടിപ്പോയി. പക്ഷേ അപ്പോഴേക്കും ആ ബസ് ദൂരെ പോയിരുന്നു. അവൾക്ക് അതിൽ കയറാൻ സാധിച്ചില്ല. അവൾ സങ്കടം കൊണ്ട് കരഞ്ഞു. അവനും മരിക്കാൻ പോകുന്നതിന്റെ സങ്കടം. അവൾ നിരാശയായി തിരിഞ്ഞു നടന്നു.
പെട്ടെന്നാണ് ആ സൈറൺ മുഴങ്ങിയത്. വർഷത്തിൽ രണ്ടു പ്രാവശ്യമുള്ള സിവിൽ ഡിഫൻസിന്റെ ആ ഡ്രില്ല് തന്നെ. ഇനി ഇരുപത് മിനിറ്റേക്ക് ആർക്കും എവിടെയും പോകാൻ കഴിയില്ല. നിന്നെടുത്തതിന് നിൽക്കും. ആ ബസ് നിന്നിട്ടുണ്ടാവും. അവൾ തിരിഞ്ഞോടി ആ ബസ്സിനടുത്തേക്ക്. അവൾ ഓടി ഓടി അവിടെ എത്തി. ബസ്സിൽ കയറി അവനെ തിരഞ്ഞു. അവൻ അവളെ കണ്ടു. അവന്റെ അടുത്തേക്ക് അവൾ ചെന്നു. അവളുടെ പേരവൾ പറഞ്ഞു. നിന്റെ പേരെന്താണെന്ന് ചോദിച്ചു. അന്തം വിട്ടിരുന്ന അവന് അവൾ ആരാണെന്ന് മനസ്സിലായി. ജീവിതം തീർന്നു എന്ന് വിചാരിച്ചെടുത്ത് അവൻ അവളുടെ കൈ പിടിച്ചു. ആ ബസ് പോയിക്കൊണ്ടേയിരുന്നു. അവിടെ വെച്ച് ഈ സിനിമ അവസാനിക്കുന്നു. സിനിമ എല്ലാവർക്കും ഇഷ്ടമായി കാണുമല്ലോ അല്ലേ? വീണ്ടും ഒരു പുതിയ സിനിമയുമായി കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യണേ. ബൈ.